പക്ഷെ അവർ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ദ നീഡ് ഹെൽപ്പ് അവർക്ക് ഹെൽപ്പ് വേണം എന്നിട്ട് എന്നിട്ടിപ്പോ അവര് മോട്ടിവേഷണൽ സ്പീക്കറായിട്ടും അവർ മറ്റുള്ളവരായിരിക്കും കാണുമ്പോ എനിക്ക് വരും അതാ അത് ഫേക്ക് ആയിരിക്കും അല്ലേ കോസ് ഫേക്ക് ആണ് അല്ലാണ്ട് ബാക്കിയുള്ള ആളുകൾക്ക് ചിലപ്പോൾ അത് ഓക്കെ ആയിരിക്കും പക്ഷെ എനിക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഞാൻ അത് കാണുമ്പോൾ എന്റെ അവസ്ഥ എഗൈൻ നമ്മളെ കണ്ടുമുട്ടുമ്പോഴൊക്കെ ഷീഇസ് ബിഹേവിങ് ലൈക് പഴയ പോലെ ബട്ട് ഐ നോ ഇത് ഇങ്ങനെ നടന്നത് ഒരുപക്ഷെ ആ വ്യക്തി അറിഞ്ഞിട്ടുണ്ടാവില്ല ആ വ്യക്തി മെറീനെ ഇങ്ങനെ തള്ളി പറഞ്ഞ കാര്യം മെറീനയ്ക്ക് അറിയാമെന്നുള്ളത് അല്ലേ അതുകൊണ്ടായിരിക്കും അവർ മെറീനെ കാണുമ്പോഴൊക്കെ വളരെ ക്ലീൻ സ്നേഹത്തോടെ നിന്നിട്ട് പക്ഷെ ബാക്കിലൂടെ അവരിങ്ങനെ ഇത് ചെയ്യുന്നതും മെറീന ഏതൊരു ഷൂട്ടിംഗ് ലൊക്കേഷൻ പോയിരുന്നപ്പോൾ സൂപ്പർ സൂപ്പർ സ്റ്റാർ സ്റ്റാർ വന്നിട്ട് വണ്ടി ഭയങ്കര അവര് എന്നുള്ളത് ആ ഇൻസിഡന്റ് എന്തായിരുന്നു അത് അത് ഫീമെയിൽ ഫീമെയിൽ ആണോ ആർട്ടിസ്റ്റ് ആയിരുന്നു എന്ന് ഞാൻ കൺസിഡർ ചെയ്യാൻ എനിക്ക് അറിയില്ല ഐ കാർ സൂപ്പർ സ്റ്റാർ ജസ്റ്റ് അതും ഇതേപോലെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് ബിഹേവ് ബിഹേവ് ചെയ്തോണ്ടിരുന്ന ഒരു വ്യക്തിയാണ് പക്ഷെ പെട്ടെന്ന് അങ്ങനെ ഒരു ബിഹേവിയർ എനിക്കത് എനിക്കിതാ പ്രശ്നം ഇങ്ങനെ സംഭവം ഉണ്ടാവുമല്ലോ അത് ഇതെന്തിനോ മെറിനെ ഡോർ ഞാൻ മാത്രമേ വണ്ടിയിൽ ഉണ്ടായിരുന്നു അതെ അതെ പക്ഷെ അന്ന് വണ്ടി ഓടിച്ചിരുന്ന ഡ്രൈവർ ചേട്ടന് പോലും സങ്കടമായി എന്നിട്ട് ആ പുള്ളി പറഞ്ഞു എനിക്ക് ക്ലിയർ ആയിട്ടൊന്നും അറിയില്ല പറയാമോ എന്താ ഞങ്ങൾ ഒരു മൂവി ഒരുമിച്ച് വർക്ക് ചെയ്തതാണ് അപ്പം ഒരു ഹൺഡ്രഡ് മീറ്റേഴ്സ് അപ്പുറത്തേക്ക് ഷൂട്ടുള്ളൂ വണ്ടിയിൽ പോകേണ്ട ആവശ്യമില്ല നടന്നു പോകാനുള്ളതേ ഉള്ളൂ അപ്പൊ ഞാൻ ആദ്യം മേക്കപ്പ് കഴിഞ്ഞ് റെഡി ആയി അപ്പൊ അതിന്റെ തലേ ദിവസം ഇതേപോലെ ഞാൻ ഫ്രണ്ടിൽ ഇരിക്കുന്ന സമയത്ത് അതായത് ഡ്രൈവറുടെ സൈഡിലുള്ള സീറ്റിൽ ഇരിക്കുന്ന സമയത്ത് ഷിഫെൽ അപ്സെറ്റ് അപ്പൊ എനിക്കത് മനസ്സിലായി ഓക്കേ ചില ആളുകൾക്കുണ്ട് ഇങ്ങനെ അപ്സെറ്റ് ആവുന്ന ഒരു പരിപാടി ഇത് പോകുമ്പോ എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട് വിറ്റ് ഇസ് ഫ്രം മെയിൽ അപ്പൊ ഈ കാര്യം എന്താ വെച്ചാൽ ഞാനപ്പോ നെക്സ്റ്റ് ഡേ സെക്കൻഡ് ഡേ ഇങ്ങനെ ഹൺഡ്രഡ് മീറ്റേഴ്സ് ഷൂട്ടുള്ള സ്ഥലത്ത് പോകാൻ വേണ്ടിട്ട് ഞാൻ ബാക്കിലിരുന്നു ലക്ഷി കമൻസിൻ ഫ്രണ്ട് എന്നുള്ള രീതിയിൽ ഇരുന്നില്ല ആളിരുന്നില്ല ഞാനിങ്ങനെ ഫോണിൽ കളിക്കൊരാള് ഡോർ തുറക്കുന്നത് പറയാൻ പറ്റുള്ളൂ അപ്പൊ ആളുടെ കാരമന്റെ ഡോറിന്റെ ഫ്രണ്ടിലാണ് ഞാൻ എന്റെ ഒരു പൊസിഷൻ ഇരിക്കുന്നത് ഞാൻ ഫോണിൽ കളിക്കുമ്പോൾ ആൾ തുറന്നു തുറന്ന് എന്നെ കണ്ട ഉടനെ ആൾ വാതിലടിച്ചു അപ്പം എനിക്ക് മനസ്സിലായി അപ്പം ഞാൻ ദൈവമേ ഇന്നലെ ഫ്രണ്ടിലിരുന്നാനായിരുന്നുള്ള പ്രശ്നം ഇന്നിപ്പോൾ എൻ്റെ പ്രശ്നമെന്ന് അപ്പോൾ അസിസ്റ്റന്റ് വന്നിട്ട് പറഞ്ഞു അടുത്ത വണ്ടി വിട്ടോളാൻ അപ്പം ക്യാരമെലിൻ്റെ ചേട്ടൻ ആയി ആൾക്ക് സങ്കടമായി ആൾ എൻ്റെ അടുത്ത് എന്തൊക്കെയോ പറഞ്ഞു ആള് പറഞ്ഞു എന്താ എന്തായാലും ഇങ്ങനെ അങ്ങനെ വിട്ട് പുള്ളി എന്തൊക്കെയോ പുള്ളിയുടെ ഒരു വിഷമം പോലെ പറഞ്ഞു അപ്പം എൻ്റെ അസിസ്റ്റന്റ് ഉണ്ടായിരുന്നു ഞാൻ വണ്ടീന്ന് ഇറങ്ങി ഞാൻ പറഞ്ഞു ചേട്ടാ ഇനിയും നമ്മള് ാക്കി തിരിച്ചു വന്ന് ആളെ പിക്ക് ചെയ്ത് പോകുമ്പോഴേക്കും ലേറ്റ് ആവും അവിടെ ഒരു വലിയ ഡയറക്ടർ വെയിറ്റ് ചെയ്യുന്നുണ്ട് അദ്ദേഹത്തിന്റെ വയസ്സും അദ്ദേഹത്തിന്റെ ഒരു കരിയർ ഗ്രാഫും നമ്മൾ മാനിക്കണം ഞങ്ങൾ നടന്നു പോകോളന്നുണ്ട് ഞങ്ങൾ നടന്നു പോയി സാർ അവിടെ ഇരിക്കുവായിരുന്നു സാർ ഭയങ്കരമായിട്ട് അപ്സെറ്റ് ആയിട്ട് ചെന്തിരുന്നു നിങ്ങൾ ഇത്ര നേരം ഫുൾ ക്രൂ വെയിറ്റ് വെയ്റ്റ് ചെയ്യാം ഞമ്മൾ സാറെനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാൻ പറ്റില്ല ഷോർട്ട് കഴിഞ്ഞിട്ട് പറയാം ഇതാണ് എക്സ്പീരിയൻസ് ഉണ്ടായത് വിച്ച് ഇസ് ഫ്രം എ ഫീമെയിൽ വിച്ച് ഐ ഫെൽ ബാഡ് എനിക്ക് സങ്കടമായി ബിക്ക് സങ്കടമാസം എന്തിനാ അങ്ങനെ ചെയ്യണേ അപ്പൊ അത് നിങ്ങൾ നിങ്ങളിപ്പോ ഒരുമിച്ച് ഒരു ഷൂട്ടിംഗ് നടക്കുമ്പോൾ നിങ്ങൾ ഒരുമിച്ച് ഒരു സീൻ വരുമ്പോ നിങ്ങളുടെ ആ ഒരു അഭിനയത്തിലോ അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ചുള്ള സീനിനോ അത് ബാധിക്കും എന്നിട്ട് അവര് ഇങ്ങനെ വരുമ്പോ അവര് വളരെ ഹായ് ഫ്രണ്ട്ലി ആയിട്ട് അതൊരു കഴിവാണ് എനിക്ക് തോന്നുന്നു ബുദ്ധിമുട്ടല്ലേ കൺസിഡറിങ് അവർ അങ്ങനെ ജീവിതത്തിലും സിനിമയിലും അഭിനയിക്കാൻ പറയുമ്പോൾ അവർക്കൊരു സ്വിച്ചിങ് ഇല്ലേ അവർക്ക് റിയാലിറ്റി ആയിട്ട് സ്വിച്ചിങ് ആ എത്ര ഫേക്ക് പോരെ ആവാറുള്ളത് ആവാറുപ്പൊ യൂസ് കാരണം നമുക്ക് ഇങ്ങനെ ഫേക്ക് ആയിട്ടുള്ള ആൾക്കാരെ കണ്ട് എനിക്ക് ഞാൻ പറയാ എക്സ്പീരിയൻസ് ഫീമെയിൽ ഫീമെയിൽ മെയിൽ എല്ലാം ഉണ്ട് എനിക്ക് മെയിൽ ആയിട്ടുള്ള ഒരു ആക്ടർ ഇതേപോലെ ഞാനും വേറെ ഒരു ആർട്ടിസ്റ്റും കൂടെ ഇരിക്കുന്ന സമയത്ത് ഫ്രണ്ടില് പുള്ളി ഫ്രണ്ടിലിരുന്നു ഫ്രണ്ടിലുള്ള സീറ്റ് നമ്മൾ ഒഴിച്ചു കൊടുത്തു ബിക്കോസ് ഈഗോ അടിക്കണ്ടെന്ന് വെച്ചിട്ട് ആള് വണ്ടി കയറി ഉടനെ എന്നെ കൺട്രോളർ വിളിച്ചിട്ട് നമ്മൾ കേൾക്കേ പറഞ്ഞു എന്നാൽ പിന്നെ യൂണിറ്റിലെ ആൾക്കാരും കൂടെ കേറ്റായിരുന്നില്ലേ വണ്ടിയിൽ നിന്ന് ഞങ്ങൾക്ക് അത് സത്യം പറഞ്ഞാൽ ഭയങ്കര ഞങ്ങൾ ഇത് ചെയ്യുകയാണെന്ന് ഇങ്ങനെ സംസാരിക്കണം യൂണിറ്റിലെ ആൾക്കാർ എന്താ മോശമാണ് ആ ചേട്ടന്മാരും പണിയെടുക്കുന്ന ആൾക്കാരല്ലേ ശരിക്കും എന്നിട്ട് ഞാൻ അവിടുന്ന് തന്നെ പുള്ളി വേറെ കാറിൽ കയറിപ്പോയി ഇതൊരു രണ്ട് ദിവസം റിപ്പീറ്റഡ്ലി പുള്ളി ഇങ്ങനത്തെ സ്വഭാവം കാണിക്കാൻ തുടങ്ങിയപ്പോൾ ഞങ്ങള് ഞാന് എൻ്റെ ഫ്രണ്ട് ആയിട്ടുള്ള ആക്ടർ ഈ സ്വഭാവം കാണിച്ച പുള്ളിയും കൂടെ ഒരു കാറിൽ ഇരിക്കണ സമയത്ത് ഞാൻ നല്ലോണം അടി ഉണ്ടാക്കി ഞാൻ നല്ലോണം ഞാൻ പറഞ്ഞത് എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല നിങ്ങൾ ആരാന്നാ വിചാരം ഞാൻ നന്നായി അടി ഉണ്ടാക്കി അപ്പം കാറിൻ്റെ ഷോട്ട് പോയിക്കൊണ്ടിരിക്കുക ഫ്രണ്ടില് ക്യാമറ സെറ്റ് ചെയ്തിട്ടുണ്ട് ഡയറക്ടർ ഇങ്ങനെ കുഞ്ഞിരിക്കുന്നുണ്ട് ഡയറക്ടർ മറിന മറീന മിണ്ടല്ലേ മിണ്ടല്ലേ എന്ന് പറഞ്ഞു ഞാൻ അവര് സഹിക്കുന്നതിനൊരു പരിധിയില്ലേ താൻ എന്താന്ന് തന്നെ വിചാരം കൊണ്ട് ഞാൻ കുറെ പറഞ്ഞു അപ്പോൾ ആൾക്ക് മനസ്സിലായി ആൾ പറഞ്ഞു താൻ റെഡിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യാം ലൈക് ഞാൻ റെഡിയാവുമ്പോൾ നമുക്ക് ഷോർട്ട് സ്റ്റാർട്ട് ചെയ്യാംന്ന് എനിക്കെന്ന് ശരിക്കും ഇൻസൾട്ടഡ് ആയിട്ട് ഐ ഫെൽ ലൈക് ഐ ഷുഡ് റിയാക്ട് ബാക്കിയുള്ളവര് പേടിച്ചിട്ട് പറയില്ല പറയില്ലെന്നേ പേടി എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഈ ഡയറക്ടർ പോയിട്ട് ആക്ടർ ആക്ടറെടുത്തു പറഞ്ഞാൽ ആക്ടർ പറയാം നാളെ മുതൽ ഞാൻ വരില്ല അവളോട് സോറി പറയാൻ പറയാം അല്ലെങ്കിൽ നാളെ മുതൽ ഞാൻ വരില്ല നിങ്ങൾ എല്ലാരും യൂണിറ്റ് കാര്യം വന്നിട്ട് സോറി പറയാൻ പറഞ്ഞെങ്കി ഇവര് വലഞ്ഞു കാരണം പ്രൊഡ്യൂസർ പൈസ നഷ്ടവും ഡയറക്ടർക്കും ഈ കാലുപിടിച്ച് നടക്കണ്ടേ അപ്പൊ ഞാൻ എനിക്ക് പറയാനുള്ള ഞാൻ തന്നെ പറഞ്ഞു ഒന്നല്ല ഈ പറയണ പോലെ ഒരുപാട് ഇൻസിഡൻസ് ഉണ്ട് അപ്പൊ ഇങ്ങനെ ബാക്ക് ടു ബാക്ക് ഒരുപാട് എണ്ണം വന്നപ്പം ഈ ഇൻഡസ്ട്രിയെ ഇങ്ങനെയാണ് ഹെൽ വിത്ത് പറഞ്ഞിട്ട് എനിക്ക് എപ്പോഴെങ്കിലും തോന്നിട്ട് ഇല്ല ഇല്ല ഈ ഇൻഡസ്ട്രിക്ക് ഒരു കുഴപ്പമില്ല ഇൻഡസ്ട്രിയിലെ ആളുകളുടെ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ ഉള്ള ഒരു ക്ലെൻസിങ് ആണല്ലോ ഇപ്പൊ നടക്കുന്നത് ഇപ്പൊ ആക്ച്വലി ഒരു ക്ലെൻസിങ് ആണ് നടക്കുന്നത് ഇത് വരട്ടെ ഇതിപ്പം ചെയ്യാത്ത ആൾക്കാരും ചെയ്ത ആൾക്കാരും ഉണ്ട് ചെയ്യാത്ത ആൾക്കാരും ഇതിൽ എഫക്റ്റഡ് ആണ് എന്നുള്ളതാണ് പക്ഷെ എന്നാലും ഇതിലൊരു ഒരു എന്താ പറയാ അഴിച്ചുപണിയോ പൊളിച്ചുപണിയൊക്കെ നടക്കട്ടെ അതിപ്പോ നമുക്ക് കിട്ടുന്ന പേയ്മെന്റിന്റെ കാര്യത്തിലാണെങ്കിലും നമുക്കുള്ള ഫെസിലിറ്റീസിന്റെ കാര്യത്തിലുള്ള ആണെങ്കിലും എല്ലാത്തിലും ചേഞ്ച് വരണം അല്ലെ ഈവൺ ഇപ്പൊ ആൾക്കാർ ആരെങ്കിലും കാസ്റ്റിംഗ് കൗച്ചിന്റെ കാര്യങ്ങള് ചോദിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ചോദിച്ചാൽ നാല് വർഷം കഴിഞ്ഞ പണി വരും എന്നുള്ള ഒരു പേടി ഉണ്ടെങ്കിൽ അവർ ഇന്നേ ചോദിക്കില്ല അത് വരട്ടെ ആ ചേഞ്ച് വരട്ടെ അത് നല്ലതാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് പിന്നെ ഇങ്ങനെയുള്ള ഈ ഇൻസൾട്ടിങ് കാര്യങ്ങളൊക്കെ അതൊക്കെ എപ്പോ വേണമെങ്കിലും ആൾക്കാർക്ക് ചെയ്യാം അത് അത് പിന്നെ അവരുടെ പ്രശ്നം അല്ലെ അവർക്ക് മേ ബി ഇൻസെക്യൂർ ആയതുകൊണ്ടായിരിക്കും ഞാൻ എപ്പോഴും ഇങ്ങനെ വലിക്കും ലൈക് ഇപ്പൊ ആക്ട്രസ് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തിട്ടുണ്ടാവും ഇൻസെക്യൂർ ആൾ ആളുടെ വർക്കിൽ ഇൻസെക്യൂർ ആണ് ആൾക്ക് ഇത്ര കപ്പാസിറ്റി ഉണ്ടാവുള്ളൂ ആൾ ചിലപ്പോൾ ബാക്കി എല്ലാരോടും അങ്ങനെ ചെയ്യണ്ടാവും എന്റെ അടുത്ത് മാത്രായിരിക്കില്ല അപ്പൊ ആൾക്കൊരു തോന്നലുണ്ടാവും ഞാൻ ഇന്ന ഒരു സ്പേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് മാറി വേറൊരാളതിൽ കയറാൻ അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടാവുമായിരിക്കും േ പ്രകടമായി കാണിക്കുമ്പോ എന്റെ അടുത്ത് നെഗറ്റീവ് എനർജിയല്ലേ കിട്ടുന്നത് തീർച്ചയായിട്ടും എന്നോട് ഇങ്ങനെ ചെയ്യുമ്പോഴ്സ് എനിക്ക് ആളോട് ഭയങ്കര സ്നേഹം അല്ലെങ്കിൽ ആ ജീവിതകാലം മുഴുവൻ ഈ വ്യക്തി എന്റെ ലൈഫിൽ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കില്ലല്ലോ ഇല്ല എന്റെ സൈഡിൽ നിന്ന് നെഗറ്റീവ് വൈബ് തന്നെ എനർജി തന്നെ പോവുള്ളൂ അപ്പം അത് നെഗറ്റിവിറ്റിയാണ് ഉണ്ടാക്കുന്നത് സിനിമയിലേക്ക് മെറീന വന്നപ്പോ തന്നെ നല്ല എനിക്കും മൂവിയില് നല്ല ഒരു നായിക എല്ലാവരും ആ ഒരു ഇന്റൻഷനോടെയും ആ ഒരു ആഗ്രഹത്തോടെയും ആണല്ലോ മെറീനയുടെ തുടക്ക സമയത്താണേ പോലും അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പം നമ്മളിപ്പം കേൾക്കുന്ന തരത്തിലുള്ള ഒരു മിസ്ബിഹേവിയർ അത് ഡയറക്ടറിന്റെ ഭാഗത്തുനിന്നാണെങ്കിലോ പ്രൊഡ്യൂസറിന്റെ ഭാഗത്തുനിന്നോ ആരുടെങ്കിലും ആക്ടേഴ്സിന്റെ ഭാഗത്തുനിന്നോ മെറീന എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ട് ആളുകൾ നമ്മളെടുത്ത് ചോദിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങൾക്ക് ഒരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടോ അപ്പോൾ ഒരാൾ നിങ്ങൾ നിങ്ങൾ അടിക്കുന്നില്ല ഉണ്ടാവും ഇങ്ങനെ ചെയ്യുന്നില്ലാന്ന് ഞാൻ വളരെ ഒരു ഒരു പ്രൈവറ്റ് സ്പേസിലോ അല്ലെങ്കിൽ ഒരു ക്ലോസ് സർക്കിളിലോ എത്തിപ്പെടുന്നത് എനിക്കത്രയും വേണ്ടപ്പെട്ട ആൾക്കാരുടെ കൂടെയായിരിക്കും ഇപ്പം ഞാൻ എൻ്റെ ഒരു ചേച്ചീനെ പോലെ കാണുന്ന ആള് അല്ലെങ്കിൽ ഒരു ബ്രദറിനെ പോലെ കാണുന്ന ഒരാൾ എനിക്ക് അത്രയും പരിചയമുള്ള ഒരാൾ ഒരു ഈ പറഞ്ഞ പോലെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ആൾ ചിലപ്പോ ഒരു സ്പേസിലെത്തുമ്പോൾ ഒരു പ്രൈവറ്റ് സ്പേസിലെത്തുമ്പോഴായിരിക്കും ചിലപ്പോൾ എന്റെ അടുത്തും മിസ്ബിഹേവ് ചെയ്യാം ഇപ്പം നമുക്ക് ഒരു പരിചയമില്ലാത്ത ആളാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് റിയാക്ട് ചെയ്യാം പക്ഷെ നമുക്ക് കുറച്ച് പരിചയമുള്ള നമ്മൾ അവർക്ക് ഒരു സ്ഥാനം കൊടുത്തിട്ടൊന്നും വിചാരിച്ചോ ഫോർ എക്സാമ്പിൾ എന്റെ ഒരു ബ്രദർ എന്റെ ഒരു ബ്രദർ എന്നെ കയറി പിടിക്കുമ്പോൾ ഞാൻ അയാളുടെ ഒരു സാധനം ഇൻവെസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എൻ്റെ ഒരു ബ്രദറാണ് എനിക്കൊരു റിലേഷൻഷിപ്പ് അവിടെ ഉണ്ട് അപ്പൊ ആദ്യം ഒരു റിയാലിറ്റി സാധനം ഉണ്ടാവും ഇത് എന്താ നടക്കണത് എന്ത് ഇയാൾ എന്നോട് ഇങ്ങനെ ബിഹേവ് ചെയ്യണെന്ന് പറഞ്ഞ സാധനം ഉണ്ട് അപ്പൊ എനിക്ക് എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ എന്റെ കൈ ഒന്നും അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഒരാളോട് പൊന്തുയില്ല അടിക്കാൻ എനിക്ക് പറ്റില്ല ഞാൻ കുഴഞ്ഞു ടു ബി വെരി ഫ്രൈ കാരണം ഇയാൾ എന്നോട് ഇങ്ങനെ അല്ലല്ലോ ബിഹേവ് ചെയ്യണ്ടേ എന്നുള്ള ഒരു സാധനം ആയിരിക്കും വരിക പിന്നീട് അയാൾ ഒരു ഒരു പഴുതി കഴിയുമ്പോഴായിരിക്കും ചിലപ്പോ നമ്മള് റിയാക്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ നോ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് നോ പറഞ്ഞു ഇറങ്ങി വരാം അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് എനിക്ക് ഉണ്ടായിട്ടുണ്ട് ഞാൻ ബോൾഡ് ഞാൻ പറ്റില്ല നോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ റിലേഷൻഷിപ്പ് കട്ട് ചെയ്തു പക്ഷെ എനിക്ക് അത് വിഷമമായിട്ടുണ്ട് ബിക്കോസ് ഞാൻ അങ്ങനെ ഒരുപാട് പേര് അടുപ്പിക്കാറില്ല എന്റെ ഒരു സർക്കിളിലേക്ക് അപ്പൊ അതില് സ്പേസ് കണ്ടെത്തി ഒരു ഫ്രണ്ട് പറഞ്ഞു വന്ന് പിന്നെ ഇങ്ങനെ നിക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു അതൊരു അതൊരു ബാഡ് എക്സ്പീരിയൻസ് ആണ് അത് അവരുടെ മണ്ഡലത്തിലാണ് കാരണം നമ്മളൊരു സ്ഥാനം കൊടുത്തിട്ട് അവർക്ക് അത് നല്ലപോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ദാറ്റ്സ് ദിയർ പ്രോബ്ലം പക്ഷെ ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ട് എനിക്ക് അങ്ങനെ പിന്നെ കംപ്ലയിന്റ്സ് വന്നിട്ടില്ല അത് അവിടെ നിന്ന് തന്നെ തീരുമാനാക്കിയിട്ടുണ്ട് ഓക്കെ അല്ലാതെ പുറത്തുനിന്നും ഒരാൾ വന്നിട്ട് അതെ ഇങ്ങനെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ അല്ലെങ്കിൽ ഇന്ന സിനിമ ചെയ്യണം ഇങ്ങനെ ചെയ്യണം അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല ഇല്ല അപ്പൊ ഈ സിനിമയിൽ എത്തുന്നതിനെക്കാട്ടിലും ആയിരുന്നു ഇതിൽ ഇപ്പൊ ഈ ഇൻഡസ്ട്രിയിൽ ഇപ്പൊ എത്ര വർഷമായി അപ്പൊ ഇതിൽ സെർവേവ് ചെയ്യണത് ആണ് കുറച്ചും കൂടെ ഡിഫിക്കൽട്ടെന്ന് തോന്നുന്നുണ്ടോ ഇൻഡസ്ട്രി ആക്ച്വലി നല്ല ഇൻഡസ്ട്രി തന്നെയാണ് ഇത് എല്ലാ ഇൻഡസ്ട്രിയിലും ഇങ്ങനത്തെ പ്രശ്നങ്ങളും ഉണ്ടല്ലേ ഏത് സെക്ടേഴ്സ് എടുക്കുകയാണെങ്കിൽ എല്ലാ സെക്ടേഴ്സിലും ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട് നമ്മൾ എപ്പോഴും നമ്മളിത് ഫിസിക്കലി അതിനെ പോയിന്റ് ഔട്ട് ചെയ്യുന്നതുകൊണ്ടാണ് അത് മാത്രം പുറത്തേക്ക് വരുന്നത് അല്ലാതെ ഈ പാരവപ്പും ബാക്കിൽ നിന്നിട്ട് പണി വരുന്നതും ഒക്കെ ഐ ടിയിൽ പോയാലും കാണാം എല്ലാ ഹോസ്പിറ്റലിൽ പോയി നടക്കുന്നുണ്ട് എല്ലാ മേഖലയിലും ഉണ്ട് ഈ ഒരു പറയുന്ന കുത്തിത്തിരിപ്പും നമുക്ക് അടി കിട്ടുന്നത് പരിപാടിയും ഇതൊക്കെ എല്ലായിടത്തും ഉണ്ടാവും ഇപ്പൊ നമ്മുടെ ഇവിടെ ചർച്ച ചെയ്ത് കൊണ്ടിരിക്കുന്നത് പിന്നെ ഈ ഇൻഡസ്ട്രി അത് കുറച്ചും കുറച്ചും കൂടെ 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 മസാല ചേർത്ത് ഞാൻ ഈ ഇൻഡസ്ട്രി ആയതുകൊണ്ട് എനിക്ക് ഇൻഡസ്ട്രിസ് വെരി ഗുഡ് കാരണം നമുക്ക് നല്ല നല്ല വിസിബിലിറ്റി ആണ് ആൾക്കാർ എടുത്ത് നമ്മളൊരു ഒരു പരസ്യം ചെയ്താലോ ഒരു സിനിമയിൽ ഒരു റോള് ചെയ്ത് അത് ഹിറ്റ് ആയി കഴിഞ്ഞാലോ ആളുകൾ കൂടുതൽ അറിയും പൈസ നന്നായിട്ട് വരും ഇനോഗ്രേഷൻസ് ആണെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ പൈസ വരും പക്ഷെ ഇതിന്റെ ഇടയിലുള്ള ഈ തൊഴിൽ നിഷേധം എന്ന് പറഞ്ഞ കാര്യം അതാണ് മെയിൻ പ്രശ്നം അതായത് ജോലി തരണെങ്കിൽ ഇങ്ങനെ ചെയ്യണം എന്ന് പറയുന്നതും ഇന്ന ഇത് കാരണം ജോലിയില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഈ ആൾക്കാരുടെ പണി മുടക്കുന്നത് തന്നെയാണ് മെയിൻ കാര്യം എന്നാണ് എനിക്ക് തോന്നുന്നത് അത് എല്ലാ ഇൻഡസ്ട്രിയിലും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ് ആൻഡ് ഞാൻ പറയുക ഇതൊരു ബ്യൂട്ടിഫുൾ ഇൻഡസ്ട്രിയാണ് നമ്മളൊരു ആർട്ടല്ലേ ഉണ്ടാക്കുന്നത് എന്ത് നമ്മൾ ചെയ്യണം ഒരു സാധനം പെയിന്റ് ചെയ്താൽ നമ്മൾ വിറ്റ് ഒരാൾ ഇട്ട് കാണുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടാവില്ല അതുപോലെയല്ലേ സിനിമയും ഗ്രൂപ്പ് ആയിട്ട് ചെയ്യുന്നതാണ് പിന്നെ ഒരു പത്ത് അമ്പത് പേര് വരുന്ന ഒരു ക്രൂ ആവുമ്പോൾ അമ്പത് പേർക്കും അമ്പത് അഭിപ്രായങ്ങളായിരിക്കും അപ്പൊ അതെല്ലാം കൂടെ ഇങ്ങനെ കൂട്ടിച്ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറയുന്നതും ഒരു ടാസ്ക് തന്നെയാണ് അപ്പൊ ഇപ്പൊ നമ്മുടെ ഈ ഒരു ഓരോ ഓഫർ വരിക ഓരോ ചാൻസ് വരിക ഓരോ മൂവിയിലേക്ക് വിളിക്കുമ്പോഴും ഇപ്പം അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു ഡയറക്ടേഴ്സിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ആക്ടേഴ്സിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും പക്ഷേ ഇപ്പൊ ഈ നേരത്തെ പറഞ്ഞിരുന്നല്ലോ ഫ്രണ്ടായിട്ട് കണ്ടു പിന്നെ അവർ മിസ് ബി അപ്പൊ ആ പറയുന്ന ആളും ഈ പറയുന്ന മേഖലയിലുള്ള ആളാണെങ്കിൽ പിന്നെ അവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആ ഒരിതും അതെങ്ങനെയായിരിക്കും പിന്നെ ഇല്ല ഞാൻ എനിക്ക് പിന്നെ അങ്ങനെ വർക്ക് ചെയ്യേണ്ടി വന്നിട്ടില്ല അവരുടെ കൂടെ പക്ഷെ ഇൻ കേസ് അങ്ങനെ വർക്ക് ചെയ്യണം നമ്മൾ ഇരുന്ന് സംസാരിച്ചത് അതിന്റെ ഒരു ക്ലാരിറ്റി ഉണ്ടാവും പിന്നെ ഞാൻ എന്റെ സൈഡിൽ നിന്ന് ഞാനൊരു നോ പറഞ്ഞ അവർക്ക് റൈറ്റ്സ് നോ അപ്പം ഇപ്പൊ ഞാൻ ഇപ്പൊ ഒരു ഒരു വലിയ പടം ചെയ്യാം അതിൽ ഈ പേഴ്സൺ അതിന്റെ ക്രൂവിന്റെ ഒരു പാർട്ടാണെന്നുണ്ടെങ്കിൽ നമ്മള് ഈ പറഞ്ഞ പോലെ നമുക്ക് എന്തായാലും പറയുന്നത് കരിയർ വൈസ് ഉള്ള സംസാരങ്ങൾ ഉണ്ടാവില്ലേ അത് ഇപ്പം അടുത്ത ഷോട്ട് ഇങ്ങനെ അല്ലെങ്കിൽ ഈ സീൻ നമ്മൾ ഇങ്ങനെ അതുണ്ടാവും അത് തന്നെ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള കാര്യം നിങ്ങൾ എക്സ്പെക്ട് ചെയ്യരുത് അത്രേ ഉള്ളൂ അത്രേയുള്ളൂ പിന്നെയും അവരുമായിട്ട് വർക്ക് വന്നിട്ടുണ്ട് പക്ഷെ അതിനെ അതിനെ വളരെ വളരെ എന്താ പറയാ ഹാൻഡിൽ പ്രൊഫഷണൽ മാത്രം അതിനെ കൊണ്ടുപോയി അതിപ്പോ ഞാൻ പറയാം നേരത്തെ പറഞ്ഞ ഫീമെയിൽ എന്ന് പറഞ്ഞ വ്യക്തിയും ഞങ്ങൾ ഒരുമിച്ച് പിന്നെയും ഒരുപാട് സീനുകൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട് ആൻഡ് ഐ നോ ലിക് ഇങ്ങനെയാണെന്നുള്ളത് പക്ഷെ അത് ഈ വർക്ക് നമ്മൾ ഒരു രീതിയിൽ അത് ബാധിക്കേണ്ട ആവശ്യമില്ല വർക്ക് വർക്ക് അല്ല വേറെ ഏതെങ്കിലും ഇപ്പൊ മെറീനയ്ക്കുള്ള ഇൻസിഡന്റ് മെറീന അവിടെ നോ പറയുന്നുണ്ട് അതിനുള്ള ഒരു ബോൾഡ് ആയിട്ട് ആൻസർ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു മെറീനയുടെ കൂടെ തന്നെ സെറ്റിൽ ഉണ്ടായ മറ്റു ഏതെങ്കിലും ആർട്ടിസ്റ്റുകൾ ഇതേപോലെ ഒരു ക്രൈസിസിലൂടെ ഫേസ് ചെയ്യുന്നു അല്ലെങ്കിൽ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ അവർക്ക് അതിപ്പം ഇങ്ങനെന്നല്ല അവർക്ക് ഫുഡ് കിട്ടുന്ന കാര്യത്തിലോ ഈ പറയുന്ന പോലെ പിക്കപ്പിന്റെ കാര്യത്തിലോ അങ്ങനെ ഏത് കാര്യത്തിലാണെങ്കിലും അവർക്ക് അവിടെ ഒരു പരിഗണന കിട്ടുന്നില്ല അവർക്കവിടെ വേണ്ട രീതിയിൽ ഒരു സെക്യൂരിറ്റി വരുന്നില്ല എന്ന് കണ്ടിട്ട് എപ്പോഴെങ്കിലും പ്രതികരിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടോ ഇല്ല ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഞാൻ എനിക്കൊരു ക്യാരവാനോ അല്ലെങ്കിൽ ഒരു റൂമോ തന്നിട്ടുണ്ട് അപ്പൊ ഏതെങ്കിലും ഒരു സപ്പോർട്ടിംഗ് ആർട്ടിസ്ന്ന് ഞാൻ പറയുള്ളൂ ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് തന്നെ ആ ടേം തന്നെ ശരിയാണെന്ന് വിശ്വസിക്കുന്നില്ല അപ്പോൾ സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇപ്പോൾ ഡ്രസ് ചേഞ്ച് ചെയ്യണം വാഷ്റൂം പോകണം ചേച്ചിമാരൊക്കെ വന്നിട്ട് അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ അത് സപ്പോർട്ട് ചെയ്യാറുണ്ട് ഈവൻ സ്വാസിക പോലും സ്വാസിക ഇസ് എ വെരി ഗുഡ് ഫ്രണ്ട് സ്വാസിക ഒത്തിരി ഇങ്ങനെ ഹെൽപ് ചെയ്യണമെന്ന് ഞാൻ കണ്ടിട്ടുണ്ട് ബിക്കോസ് നമുക്കറിയാം അറിയാം എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ഈ ചെറിയ ചെറിയ രീതിയിൽ ഗ്രോ ചെയ്ത് വരുമ്പോൾ നമുക്ക് ഏകദേശം ആ എക്സ്പീരിയൻസസ് മനസ്സിലാവും പിന്നെ ചില കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ എല്ലാവരെയും ഈ പറഞ്ഞ പോലെ പ്രൊഡക്ഷൻ എപ്പോഴും നമുക്ക് എല്ലാവരെയും ശ്രദ്ധിക്കാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യം അവർ എപ്പോഴും പറയാറുണ്ട് അപ്പൊ കൂടെ ഉള്ള ആർട്ടിസ്റ്റുകളും ഇതൊക്കെ ഒന്ന് സഹായിച്ചാലും സപ്പോർട്ട് ചെയ്താലും ആണ് ഇങ്ങനത്തെ കാര്യങ്ങൾ മുന്നോട്ട് അല്ലാതെ ഇപ്പം രാവിലെ ആറ് മണിക്ക് ഷൂട്ട് തുടങ്ങി വൈകിട്ട് മണി വരെ ആ ചേച്ചിക്ക് വാഷ്റൂമിൽ പോകാനുണ്ടെങ്കിൽ അത് ചേച്ചി ഇവിടെ പോവാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ എഡിഡി കിടന്ന് സ്ട്രഗിൾ ചെയ്യും നമുക്ക് അറിഞ്ഞുകൂടെ എന്തോരം പെയിൻ ആണ്